എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് സ്വാഗതം. വനവാസം ചെയ്യുന്ന പാണ്ഡവന്മാർ അവിടെ വെച്ച് കാട്ടിൽ വെച്ച് കിർമീരൻ എന്ന് പേരുള്ള ഒരു രാക്ഷസനെ വധിച്ചതായ കഥ വിദുരരോട് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്. അത് എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. വിദുരർ താൻ കാമ്യക വനത്തിൽ ചെന്ന സമയത്ത് പാണ്ഡവന്മാരും മറ്റ് ഋഷിമാരും പറഞ്ഞ് കേട്ടതായ കഥ ധൃതരാഷ്ട്രരോട് വിവരിക്കുകയാണ്. ഇവിടുന്ന് ചൂതുകളിയിൽ തോറ്റ് പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോയ മൂന്നാം രാത്രി അവർ കാമ്യക വനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു രാത്രി, ഭയാനകമായ ഒരു അർദ്ധരാത്രിയിൽ, ആ രാത്രികാലത്ത് ആ വഴിക്ക് മഹർഷിമാർ തപസ്സുകളോ അല്ലെങ്കിൽ ഗോപന്മാരോ ഒന്നും തന്നെ യാത്ര ചെയ്യാറില്ലായിരുന്നു. അവിടം രാക്ഷസന്മാരുടെ വിഹാരഭൂമിയായിരുന്നു. അങ്ങനെയുള്ള ആ കാട്ടിലൂടെ അവർ നടന്നു നീങ്ങുന്ന സമയത്താണ് അതിഘോരസ്വരൂപിയായ ഒരു രാക്ഷസൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. കയ്യിൽ ഉന്മുഖം, ഒരു തീപ്പന്തവുമായിട്ട്, ജ്വലിക്കുന്ന കണ്ണുകളും അതുപോലെ ദംഷ്ടങ്ങളുമായിട്ട് ഒരു ഭീമാകാരമായ ശരീരം, ഒരു മല പോലെ ഉയർന്നു നിൽക്കുന്ന ശരീരവുമായിട്ട് മായാവിയായ ഈ രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ്റെ ഭയാനകമായ ഗർജനം കേട്ട് മൃഗങ്ങളും പക്ഷികളൊക്കെ തന്നെ വിരണ്ടോടി. ആ വനം പ്രകമ്പനം കൊണ്ടു. ആകാശത്ത് പൊടിപടലങ്ങൾ ഉയർന്നു, കാറ്റ് വീശി. ഇങ്ങനെയുള്ള ഒരു ഭീതിജനകമായ അവൻ്റെ രൂപവും ശബ്ദവും കേട്ട് പാഞ്ചാലി മോഹാലസ്യപ്പെട്ട് വീഴുന്നു. അപ്പോൾ 5 പാണ്ഡവന്മാരും ചേർന്ന് അവളെ താങ്ങി പിടിച്ചു. ഇന്ദ്രിയാണി പ്രസക്താനി വിഷയേഷു യഥാരതിം. 5 ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ, സുഖവിഷയങ്ങളിൽ ആസക്തിയോട് കൂടിയിട്ട് എങ്ങനെയാണോ ഒരു കാമവസ്തുവിനെ സ്വീകരിക്കുന്നത്, കാമത്തെ സ്വീകരിക്കുന്നത്, രതിയെ സ്വീകരിക്കുന്നത്, അതുപോലെ അവർ 5 പേരും പാഞ്ചാലിയെ, ബോധം കെട്ട് വീഴുന്ന പാഞ്ചാലിയെ താങ്ങിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. അവൻ്റെ ആ ഇതുകൊണ്ട്, മായാവിദ്യ കൊണ്ട് അവൻ്റെ രൂപം പോലും ശരിക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പുരോഹിതനായ ധൗമ്യ മഹർഷി രക്ഷോഘ്ന മന്ത്രങ്ങളെ കൊണ്ട് അവൻ്റെ മായാശക്തിയെ നശിപ്പിച്ചു. അപ്പോൾ അവൻ്റെ ആ ഭീമാകാരമായ സ്വരൂപം ശരിക്ക് കാണാൻ സാധിച്ചു. യുധിഷ്ഠിര മഹാരാജാവ് വളരെ വിനയത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, രാക്ഷസനോട് ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്, ആരുടെ മകനാണ്, ഇവിടെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രാക്ഷസൻ പറഞ്ഞു, അഹം ഭഗസ്യ വൈ ഭ്രാത കിർമീര ഇതി വിശ്രുത. ഞാൻ ഭഗൻ എന്ന അസുരൻ്റെ സഹോദരനാണ്, കിർമീരൻ എന്നാണ് എൻ്റെ പേര്. ഞാനിവിടെ ഈ കാട്ടിൽ, ഇതെൻ്റെ കാടാണ്, ഇവിടെ സഞ്ചരിക്കുന്ന മനുഷ്യരെ കീഴടക്കി അവരെ പിടിച്ച് തിന്നുകയാണ് എൻ്റെ ജോലി. നിങ്ങളെയും ഞാനിനി കൊന്നു തിന്നാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് യുധിഷ്ഠിരന് യാതൊരു ഭയമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം ഭഗൻ്റെ സഹോദരനാണെന്ന് കേട്ട സമയത്ത് തങ്ങളാണ് ഭഗനെ കൊന്നത് എന്നത് വേണമെങ്കിൽ മറച്ചു വയ്ക്കാമായിരുന്നു. പക്ഷേ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ഞാൻ പാണ്ഡവനായ യുധിഷ്ഠിരനാണ്, ഇത് ഭീമനും അർജുനനും മറ്റ് എൻ്റെ സഹോദരന്മാരുമാണ്, എൻ്റെ പത്നിയാണിത് എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ കിർമീരൻ പറഞ്ഞു, അത് നല്ലൊരു ഭാഗ്യമായി തീർന്നിരിക്കുകയാണ്. ഞാൻ എൻ്റെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. എൻ്റെ സഹോദരനെ കൊന്നവനെ ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇപ്പോൾ എനിക്ക് അവനെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. നിങ്ങൾ ബ്രാഹ്മണ വേഷം ധരിച്ച് മന്ത്രപ്രയോഗം കൊണ്ടും വിദ്യാബലം കൊണ്ടും എൻ്റെ സഹോദരനെ കൊല്ലുകയാണ് ചെയ്തത്. അതുപോലെ എൻ്റെ സുഹൃത്തായ ഹിഡിംബനെയും നിങ്ങൾ കൊന്ന് അവൻ്റെ സഹോദരിയെയും അപഹരിച്ചു. ഇപ്പോൾ നിങ്ങൾ എൻ്റെ കാട്ടിൽ വന്നു പെട്ടിരിക്കുന്നത് ഭാഗ്യമായി. മുൻ വൈര്യം തീർക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നിങ്ങളെ കൊന്ന് തിന്നാൻ പോവുകയാണ്. ഈ ഭീമനെ ഞാൻ വെറുതെ വിടില്ല. അവനെ അന്ന് ബകൻ കൊല്ലാതെ വിട്ടു, തിന്നാതെ വിട്ടു, അവനെ ഇന്ന് ഞാൻ ഒറ്റക്ക് തിന്നുന്നതാണ് എന്ന് പറഞ്ഞ സമയത്ത് ഭീമൻ തൊട്ടടുത്തുള്ള ഒരു വലിയ വൃക്ഷം, ദശവ്യാമം ദൈർഘ്യമുള്ള വൃക്ഷം എന്നാണ്. ഒരു വ്യാമം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മനുഷ്യൻ്റെ രണ്ട് കൈകളും രണ്ട് വശങ്ങളിലേക്ക് നീർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഒരു വിരലറ്റം തൊട്ട് മറ്റ് വിരലറ്റം വരെ ഉള്ള ആ ദൈർഘ്യമാണ്, നീളമാണ് ഒരു വ്യാമം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള 10 വ്യാമം ദീർഘമുള്ള നീളമുള്ള വൃക്ഷമാണ് ഭീമൻ. അങ്ങനെ വേരോടെ പിഴുതെടുത്തിട്ട് ഒറ്റ കൈകൊണ്ട് അതിൻ്റെ ഇലകളൊക്കെ ഊരിക്കളഞ്ഞിട്ട് അവനെ കയറി അടിക്കുന്നത്. അവൻ അടി കൊണ്ടിട്ട് ഒന്നും അവന് സംഭവിച്ചില്ല. അവൻ മറ്റൊരു വൃക്ഷമെടുത്ത് ഭീമനെയും അടിച്ചു. ഇവർ പരസ്പരം ആ കാട്ടിലുള്ള നിരവധി വൃക്ഷങ്ങൾ ഇങ്ങനെ പിഴുതെടുത്ത് പരസ്പരം അടിച്ചു. വലിയ ശിലാഖണ്ഡങ്ങളെടുത്തുകൊണ്ട് തലയിലടിച്ചു. ഇങ്ങനെ പിന്നെ മുഷ്ടി കൊണ്ടും പാർഷ്ണി കൊണ്ടും മുട്ടുകൊണ്ടും കൈകാലുകൾ കൊണ്ടും ഒക്കെ അവർ അതിഘോരമായ യുദ്ധം ആരംഭിക്കുകയാണ്. ഈ യുദ്ധത്തെ ബാലി സുഗ്രീവ യുദ്ധം പോലെ എന്നാണ് വ്യാസൻ പറഞ്ഞിരിക്കുന്നത്. ബാലിയും സുഗ്രീവനും വരുന്ന രാമായണ കഥ മഹാഭാരതത്തിന് മുമ്പായിരുന്നു എന്ന് ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. ചില നിരൂപകന്മാർ, ചില ചരിത്രകാരന്മാർ രാമായണം മഹാഭാരതത്തിന് ശേഷമാണ് എന്ന് ഉള്ള അബദ്ധം കെട്ടി എഴുന്നള്ളിക്കാറുണ്ട്. അവർക്ക് അത് തെളിയിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ആര്യദ്രാവിഡ സംഘർഷം തെളിയിക്കണമെങ്കിൽ രാമായണം താരതമ്യേന കിഴക്ക് ഭാഗത്താണ് ആ കഥ നടക്കുന്നത്, മഹാഭാരതം അല്പം പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ ആദ്യം പടിഞ്ഞാറ് ഭാഗത്ത് കൂടി ആര്യന്മാർ ആക്രമിച്ച് വന്നതാണ് എന്ന് തെളിയിക്കണമെങ്കിൽ മഹാഭാരതം ആദ്യം നടന്നു എന്ന് പറയണം. പക്ഷേ അത് ഏറ്റവും വലിയ മണ്ടത്തരമാണ് എന്ന കാര്യം വ്യക്തമാണ്. മഹാഭാരതത്തിൽ എത്രയോ ഇടങ്ങളിൽ രാമായണത്തെക്കുറിച്ചും രാമനെക്കുറിച്ചും ഹനുമാനെക്കുറിച്ചും വാനരന്മാരെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ഞാൻ അതാത് സന്ദർഭങ്ങളത് ഓർമ്മിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെ ഗംഭീരമായ യുദ്ധം നടന്ന് ഒടുവിൽ ആ കിർമീരൻ്റെ അരക്കെട്ട് ചുറ്റിപ്പിടിച്ച് ഭീമൻ പലതവണ വട്ടം കറക്കി നിലത്തടിക്കുകയും അവൻ്റെ മധ്യപ്രദേശത്ത് അവൻ്റെ ആ നട്ടെല്ലിൽ തന്നെ കാൽമുട്ടുകൊണ്ട് അമർത്തിപ്പിടിച്ച് കഴുത്ത് ഞെരിച്ച് നിഷ്പേഷണം ചെയ്ത് ഞെരിച്ച് ആണ് അവനെ കൊന്നു തീർത്തത്. അവൻ്റെ ഗർജനം കൊണ്ട് കരച്ചിൽ കൊണ്ട് ആ കാട് വീണ്ടും വീണ്ടും പ്രകമ്പനം കൊണ്ടു എന്ന് പറഞ്ഞു. ഇങ്ങനെ കിർമീരനെ ഭീമൻ കൊന്നു എന്ന വാർത്ത കേട്ട്, ആ കഥ കേട്ട് ധൃതരാഷ്ട്രർ വളരെ മൗനിയായിട്ട് വിഷാദത്തോടു കൂടി എഴുന്നേറ്റ് പോയി. വിഷാദം വന്നത് കിർമീരനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ഭീമൻ്റെ ബലപരാക്രമം, ഇനി ഭീമൻ ഇതുപോലെ തൻ്റെ മക്കളെയും ഇങ്ങനെ ഞെരിച്ച് കൊല്ലുമല്ലോ എന്നുള്ള ഭയം കൊണ്ടാണ് അദ്ദേഹത്തിന് വിഷാദം ഉണ്ടായത് എന്ന് മനസ്സിലാക്കണം. ഈ സംഭവത്തിന് ശേഷം ആ കാമിക വനത്തിൽ എന്ത് സംഭവിച്ചു? അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ യാദവന്മാരോടൊപ്പം വരികയാണ്. അതുപോലെ ധൃഷ്ടദ്യുമ്നൻ്റെ നേതൃത്വത്തിൽ പാഞ്ചാലന്മാരും കേകയന്മാരും ഒക്കെ തന്നെ ധാർത്തരാഷ്ട്രന്മാരോടുള്ള കോപത്തോടു കൂടി അവരെ നിന്ദിച്ചുകൊണ്ട് ഈ പാണ്ഡവന്മാരെ കാണാൻ വേണ്ടി വന്നു. അവരവിടെ പാണ്ഡവന്മാരെ കണ്ട് കുശലം അന്വേഷിച്ച് അവരൊക്കെ അവിടെ ആ കാട്ടിൽ നിരന്നിരുന്നു കൊണ്ടൊരു സഭ പോലെ അവിടെ ചേർന്നിരിക്കുകയാണ്. ആ സഭയിൽ വെച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ വളരെ വിഷാദത്തോടു കൂടി പറഞ്ഞു, ദുര്യോധനസ്യ കർണസ്യ ശകുനേശ്ച ദുരാത്മന ദുശാസന ചതുർത്ഥാനം ഭൂമി പാസ്യസി ശോണിതം. ദുര്യോധനൻ്റെയും കർണൻ്റെയും ദുരാത്മാവായ ശകുനിയുടെയും നാലാമനായ ദുശാസനൻ്റെയും രക്തം ഭൂമി കുടിക്കുന്നതായിട്ടുണ്ടാ സംഭവിക്കും എന്ന് ഭഗവാൻ വിഷാദത്തോടു കൂടി പറഞ്ഞു. ഉടനെ അദ്ദേഹത്തിൻ്റെ വിഷാദം ക്രോധമായിട്ട് മാറി. അവരെയും സൈന്യത്തെയും വധിച്ച് ഇപ്പോൾ തന്നെ യുധിഷ്ഠിരനെ നമുക്ക് രാജാവാക്കി വാഴിക്കാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റപ്പോൾ അർജുനൻ അദ്ദേഹത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മനോഹരമായ സ്തുതികൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്. അല്ലയോ ഭഗവാനെ, അങ്ങ് ക്രോധം ശമിപ്പിക്കുക, അങ്ങ് ക്രോധിക്കേണ്ട ആളല്ല, അങ്ങ് തപസ്വിയാണ്. പണ്ട് അങ്ങ് തീവ്രമായ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അങ്ങയുടെ പേരെന്തായിരുന്നു? എത്ര സായംഗൃഹൻ എന്ന മഹർഷിയായിട്ട് അങ്ങ് പണ്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു. എത്ര സായംഗൃഹൻ എന്ന് വെച്ചാൽ എത്ര സായംകാലഹ തത്രൈവ ഗൃഹം യസ്യ സ എത്ര സായംഗൃഹ. ആ മഹർഷിയുടെ പേരങ്ങനെ വരാൻ കാരണം എവിടെ ചെല്ലുമ്പോഴാണോ യാത്ര ചെയ്ത് എവിടെ ചെല്ലുമ്പോഴാണോ സായങ്കാലമാകുന്നത്, സന്ധ്യാസമയമാകുന്നത്, അവിടെ താമസിക്കും. ഒരു സ്ഥലത്തോടും മമതയില്ല, എല്ലായിടത്തും ഇങ്ങനെ പരിവ്രാജകനായിട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ്. വൈകുന്നേരമാകുമ്പോൾ എവിടെ എത്തിയോ അവിടെ താമസിക്കുക. അത് നഗരമായാലും ഗ്രാമമായാലും കാടായാലും പർവ്വതമായാലും ഗുഹയായാലും വെള്ളമായാലും അവിടെ ആ ദിവസം കഴിച്ചു കൂട്ടുന്ന ഒരു മഹർഷിയായി തപസ്വിയായിട്ട് അങ്ങ് 10,000 വർഷക്കാലം ഗന്ധമാദനത്തിൽ തപസ് ചെയ്തു. 11,000 വർഷക്കാലം പുഷ്കരം എന്ന തീർത്ഥത്തിൽ ജലം മാത്രം കുടിച്ച് അങ്ങ് തപസ് ചെയ്തു. 100 വർഷക്കാലം ബദരി എന്ന് പറയുന്ന പുണ്യ സ്ഥലത്ത് ഒറ്റക്കാലിൽ വായുഭക്ഷണം ചെയ്ത് തപസ് ചെയ്തു. 12 വർഷം സരസ്വതി നദിയുടെ തീരത്ത് തപസ് ചെയ്തു. പിന്നെ 1000 വർഷക്കാലം ഈ അങ്ങയുടെ ദ്വാരകക്കടുത്തുള്ള പ്രഭാസത്തിൽ തപസ് ചെയ്തു. അതും ഒറ്റക്കാലിൽ നിന്നുകൊണ്ടായിരുന്നു. ഇങ്ങനെ ദീർഘകാലം തപസ് ചെയ്ത അങ്ങയുടെ കഥ വ്യാസഭഗവാൻ എന്നോട് ഒരിക്കൽ പറഞ്ഞു തരികയുണ്ടായി. അങ്ങനെ എനിക്ക് മനസ്സിലായി അങ്ങ് ഈ ചരാചരങ്ങളുടെ ആദിയിലും മധ്യത്തിലും അന്ത്യത്തിലും നിലനിൽക്കുന്ന ശാശ്വത സത്യമാകുന്നു അങ്ങ്. ബ്രഹ്മാവും രുദ്രനും സോമനും വിഷ്ണുവും ഒക്കെ അങ്ങ് തന്നെയാകുന്നു. അങ്ങ് തന്നെയാണ് ത്രിവിക്രമനായ വാമനനായിട്ട് അവതരിച്ച് മഹാബലിയെ ആ രസാതലത്തിലേക്ക് അയച്ച ആ പരാക്രമം ചെയ്ത വിഷ്ണുവിൻ്റെ അവതാരം. അങ്ങയുടെ നാഭികമലത്തിൽ ബ്രഹ്മാവുണ്ടായി, അങ്ങയുടെ ലലാടത്തിൽ നെറ്റിയിൽ രുദ്രനുണ്ടായി. അങ്ങ് മധുകൈടഭന്മാരെ വധിച്ചു, നരകൻ മുരൻ മുതലായ അസുരന്മാരെ വധിച്ചു, യവനനെ വധിച്ചു, ജരാസന്ധനെയും അങ്ങ് ഇല്ലാതെയാക്കി. അങ്ങനെയുള്ള അങ്ങ് തപസ്വിയായ അങ്ങ് എന്തിന് ഈ രീതിയിൽ ഒരു അകാലത്തൊരു ക്രോധത്തെ ധരിക്കുന്നു എന്ന് പറയുകയാണ്. പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്തുതിഗീതങ്ങളെ പാടുകയാണ്. അത് കേട്ട് സന്തോഷിച്ച ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, നീയും ഞാനും രണ്ടല്ല, നമ്മൾ രണ്ടുപേരും ഒന്ന് തന്നെയാണ്. മമൈവത്വം തവൈവാഹം ഏ മദീയാസ്തവൈവ തേ യസ്ത്വാം ദ്വേഷ്ടി സമാം ദ്വേഷ്ടി യസ്ത്വാമനു സമാമനു.
ഞാൻ എൻ്റേതൊക്കെ നിൻ്റേതാണ്, അല്ലെങ്കിൽ നീ എൻ്റേതാണ്, ഞാൻ നിൻ്റേതുമാണ്. എൻ്റേതായ ആളുകളൊക്കെ തന്നെ നിൻ്റെയും ആളുകളാണ്. ആരാണോ നിന്നെ ദ്വേഷിക്കുന്നത് അവരൊക്കെ എന്നെയും ദ്വേഷിക്കുകയാണ്. ആരാണോ നിനക്ക് അനുകൂലമായി നിൻ്റെ കൂടെ നിൽക്കുന്നത് അവർക്ക് എൻ്റെയും കൂടെയാണ് നിൽക്കുന്നത്. ഞാനും നീയും തമ്മിൽ വ്യത്യാസമില്ല. ഞാൻ നാരായണനാണെങ്കിൽ നീ നരനാണ്. അനന്യ പാർത്ഥമത്തസ്ത്വം ത്വത്തശ്ചാഹം തഥൈവ ച നാവയോരന്തരം ശക്യം വേദിതും ഭരതർഷഭ. നിന്നിൽ നിന്നും ഞാൻ അന്യനല്ല, അതുപോലെ എന്നിൽ നിന്ന് നീയും അന്യനല്ല. നമ്മൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, വ്യത്യാസം കണ്ടുപിടിക്കാനും സാധ്യവുമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അർജുനനെയും അദ്ദേഹം സ്തുതിച്ചു. ഇങ്ങനെ ഈ സംഭാഷണം നടക്കുമ്പോൾ ആ പാണ്ഡവന്മാരുടെയും യാദവന്മാരുടെയും പാഞ്ചാലന്മാരുടെയും മധ്യത്തിലേക്ക് അഴിഞ്ഞു കിടക്കുന്ന മുടിയുമായിട്ട് ക്രോധത്തോടു കൂടിയിട്ട് പാഞ്ചാലി ദേവി ശ്രീകൃഷ്ണ ഭഗവാന്റെ സമീപത്തേക്ക് വരികയാണ്. എന്നിട്ട് ഭഗവാനെ ഭക്തിപുരസ്സരം ആദ്യം സ്തുതിച്ചു. അല്ലയോ ഭഗവാനെ, അങ്ങ് ആദ്യ പ്രജാപതിയാണ്, അങ്ങ് വിഷ്ണുവാണ്, അങ്ങ് യജ്ഞമാണ്, അങ്ങ് യഷ്ടാവും യജ്ഞവും യഷ്ടവ്യനുമാണ്. എന്ന് വെച്ചാൽ അങ്ങ് യജ്ഞം തന്നെ അങ്ങാണ്, യജ്ഞത്തിൽ ഹോമിക്കപ്പെടുന്ന വസ്തുക്കളും അങ്ങാണ്. അതുപോലെ യജ്ഞത്തിൽ അതിൻ്റെ ഫലം ഭുജിക്കുന്നവനായ യജ്ഞസ്വരൂപനായ മൂർത്തിയും നീയാണ് എന്ന് പണ്ട് പരശുരാമൻ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ഋഷിമാർ നിന്നെ ക്ഷമ എന്നും സത്യമെന്നും, സത്യമായതുകൊണ്ട് സത്യസ്വരൂപനായതുകൊണ്ട് നീ യജ്ഞമാണെന്നും കശ്യപ മഹർഷിയും പണ്ട് പറയുകയുണ്ടായി. അതുപോലെ ബ്രഹ്മശങ്കര ശക്രാദീർ ദേവ വൃന്ദൈഹി പുനഃപുനഃ ക്രീഡസേത്വം നരവ്യാഘ്ര ബാല ക്രീഡനകൈരിവ. ബ്രഹ്മാവ്, രുദ്രൻ, ഇന്ദ്രൻ മുതലായ ദേവന്മാരെ കൊണ്ട് കളിപ്പാട്ടം കൊണ്ട് ഒരു കുട്ടി കളിക്കുന്നത് പോലെ നീ ഈ പ്രപഞ്ചത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിൻ്റെ ഉപകരണങ്ങളാണ് അവരൊക്കെ തന്നെ. നീയാണ് എല്ലാ ദേവന്മാർക്കും അധീശനായിരിക്കുന്നത്. ആകാശം നിൻ്റെ ശിരസ്, ഭൂമി നിൻ്റെ പാദം, അതുപോലെ നിൻ്റെ വയറ്റിലാണ് ഈ ലോകങ്ങളെല്ലാം കുടികൊള്ളുന്നത്. നീ സനാതനനായ പുരുഷനാകുന്നു. ചരാചരങ്ങൾക്ക് നീ ആശ്രയമാകുന്നു, ദേവന്മാർക്കും മനുഷ്യർക്കും നീ ആശ്രയമാകുന്നു. അങ്ങനെയുള്ള നിൻ്റെ സഖിയാണ് ഞാൻ. പക്ഷേ നിൻ്റെ സഖിയായി എനിക്ക് വലിയ ദുഃഖമുണ്ടായി. ഞാൻ ചൂതിൽ ഒരു പണയ വസ്തുവായി മാറ്റപ്പെട്ടു. എന്നെ ദാസിയാക്കിയിട്ട് മുടി പിടിച്ച് ഒരു സഭയിലൂടെ എന്നെ വലിച്ചിഴക്കുന്ന അനുഭവം എനിക്കുണ്ടായി. ഞാൻ ഇത് അനുഭവിക്കേണ്ടവളാണോ ഞാൻ വാസ്തവത്തിൽ? എൻ്റെ ഭർത്താക്കന്മാർ ശക്തന്മാരല്ലേ? ഭീമൻ്റെ ബലം അർജുനൻ്റെ ഗാണ്ഡീവം. എന്തിനു കൊള്ളാം ഭീമൻ്റെ ബലം? ദിഗ്ബലം ഭീമസേനസ്യ ദിക് പാർത്ഥസ്യ ച പൗരുഷം. ഇതൊന്നും ഒന്നിനും കൊള്ളില്ല. നിന്ദ്യമാണ് അവരുടെ ആ ശക്തിയും പൗരുഷവും ഗാണ്ഡീവവും. എത്ര ദുര്യോധന കൃഷ്ണ മുഹൂർത്തമപി ജീവതി. ആ ദുര്യോധനൻ ഒരു മുഹൂർത്തമെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്നെ സ്പർശിച്ച ഉടനെ തന്നെ അവനെ വധിക്കേണ്ടതായിരുന്നു. പക്ഷേ അവൻ ഇപ്പോഴും സുഖമായിരിക്കുന്നു എന്നുള്ളത് ഇവരുടെ കഴിവ് കേടായിട്ടാണ് ഞാൻ കാണുന്നത്. അധർമ്മം കൊണ്ട് ഇവരെ അവർക്ക് ജയിക്കാൻ സാധിച്ചിരിക്കുന്നു. എല്ലാവരും ദാസന്മാരായി തീർന്നു. സഭയിൽ എന്നെ വലിച്ചിഴക്കുകയും ചെയ്തു. ഏകവസ്ത്രയായ രജസ്വലയായ എന്നെ അവിടെ വെച്ച് അവഹേളിക്കുമ്പോൾ ഇവർ നോക്കി നിൽക്കുകയായിരുന്നു. അല്പബലന്മാരായ ആളുകൾ, ഭർത്താക്കന്മാർ പോലും ഭാര്യയെ തൊട്ടാൽ വെറുതെ വിടില്ല. പക്ഷേ ഇവർ നോക്കി നിൽക്കുകയായിരുന്നു.
പക്ഷെ നോക്കൂ, ഇവരൊക്കെ എന്തൊക്കെ ദുഃഖം സഹിച്ചു. ഭീമന് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു, മരിച്ചില്ല. അരക്കില്ലത്തിൽ ലാക്ഷാഗൃഹത്തിലിട്ട് ഇവരെ ചുട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അവരവിടെ നിന്നും എങ്ങനെ രക്ഷപ്പെട്ട് നടക്കുമ്പോൾ ഹിഡംബനെ കൊല്ലേണ്ടി വന്നു, ഭഗനെ കൊല്ലേണ്ടി വന്നു. പലതരം ദുഃഖങ്ങൾ അനുഭവിച്ച് ഒടുവിൽ എന്നെ വിവാഹം ചെയ്ത് വന്നതിന് ശേഷം എനിക്കും ദുഃഖങ്ങൾ മാത്രമേ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളൂ. എന്തുകൊണ്ട് അങ്ങ് എന്നെ രക്ഷിച്ചില്ല? എനിക്ക് ആരുമില്ല, എനിക്ക് ഭർത്താക്കന്മാരുമില്ല, എനിക്ക് മക്കളുമില്ല, എനിക്ക് അല്ലയോ കൃഷ്ണ നീയും ഇല്ല, നീയും എന്നെ കൈവിട്ടിരിക്കുകയാണ്. നാല് കാര്യങ്ങളെക്കൊണ്ട് നീ എന്നെ രക്ഷിക്കേണ്ടതാണ് വാസ്തവത്തിൽ. ഇപ്പം സംബന്ധാത് ഗൗരവാത് സഖ്യാത് പ്രഭുത്വേനൈവ കേശവ, അല്ലയോ കേശവ, ബന്ധം കൊണ്ട് നിൻ്റെ അച്ഛൻ്റെ മരുമക്കളായ പാണ്ഡവന്മാരുടെ പത്നിയാണ് ഞാൻ, ബന്ധമുണ്ട്. ഗൗരവം, ഞാനൊരു റാണിയാണ്, പതിവ്രതയായ സ്ത്രീയാണ്, കുലത്തിൽ പിറന്നവളാണ്, അതുകൊണ്ട് ഞാൻ ചെറിയ ആളല്ല, അതുകൊണ്ടും എന്നെ രക്ഷിക്കേണ്ടതാണ്. പിന്നെ സഖ്യം, ഞാൻ നിൻ്റെ സഖിയാണ്, ആ സഖ്യം കൊണ്ടും നീ എന്നെ രക്ഷിക്കേണ്ടതാണ്. പ്രഭുത്വം കൊണ്ട് നീ സമർത്ഥനാണ്, നിനക്ക് ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനുള്ള ശക്തിയുണ്ട്, എന്നിട്ടും നീ എന്നെ രക്ഷിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ആ പാണ്ഡവ മഹിഷിയായ പാഞ്ചാലി ഏങ്ങലടിച്ച് കരഞ്ഞു. കൃഷ്ണൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ ആരോടാണോ കോപിച്ചിരിക്കുന്നത്? ആ ധാർത്തരാഷ്ട്രന്മാരുടെ പത്നിമാരും ഇതുപോലെ കരയുന്ന അവസ്ഥയുണ്ടാകും. പാർത്ഥൻ്റെ കൂർത്തുമൂർത്ത അമ്പുകളേറ്റ് രക്തത്തിൽ കുളിച്ച് ഭൂമിയിൽ കിടക്കുന്ന ആ ഭർത്താക്കന്മാരെ കണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരായ ഭർത്താക്കന്മാരുടെ ശവത്തിൻ്റെ മുന്നിൽ അവരുടെ പത്നിമാരും ഇതുപോലെ മുടിയഴിച്ചിട്ട് വിലപിക്കുന്ന അവസ്ഥയുണ്ടാകും. ഞാനതിന് വേണ്ടത് ചെയ്യും. ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു. ആകാശം പിളർന്നേക്കാം, ഹിമവദ്ഗിരി ഒരുപക്ഷെ തകർന്നു പോയേക്കാം, ഭൂമി കഷണം കഷണമായി തീർന്നേക്കാം, സമുദ്രം വറ്റിയേക്കാം, പക്ഷെ എൻ്റെ വാക്ക് വ്യർത്ഥമാവുകയില്ല എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ സത്യം ചെയ്യുകയാണ്. അത് കേട്ട് പാഞ്ചാലിയുടെ മനസ്സ് തെളിഞ്ഞു, സന്തോഷം വന്നു. പാഞ്ചാലി തൻ്റെ മധ്യമപതിയെ കടക്കണ്ണുകൊണ്ട് നോക്കി. അർജുനനാണ് മധ്യമപതി. രണ്ട് ജ്യേഷ്ഠന്മാരും രണ്ട് അനുജന്മാരും, നടുക്കാണ് അദ്ദേഹം. ആ മധ്യമപതിയെ നോക്കിക്കൊണ്ട് പാഞ്ചാലി ഒരു കടാക്ഷം ചെയ്ത സമയത്ത് അർജുനൻ പറഞ്ഞു, ശുഭതാമ്രാക്ഷി വരവർണ്ണനി, നീ കരയരുത്. ശ്രീകൃഷ്ണൻ എന്ന ആ മധുസൂദനൻ പറഞ്ഞ കാര്യം അപ്പടി തന്നെ നടപ്പാക്കും, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞു. സഹോദരനായ ധൃഷ്ടദ്യുമ്നനും പറഞ്ഞു, ഞാൻ ദ്രോണരെ യുദ്ധത്തിൽ വധിക്കും, ശിഖണ്ഡി ഭീഷ്മ പിതാമഹനെ വധിക്കും, ഭീമൻ ദുര്യോധനനെ വധിക്കും, അർജുനൻ കർണനെയും വധിക്കും. ബലരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ആശ്രയത്തോടുകൂടി നമ്മൾ ആ ദുഷ്ടന്മാരെ മുഴുവൻ കൊന്നൊടുക്കും, വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഭഗവാൻ പാണ്ഡവന്മാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചൂതുകളിയുടെ സമയത്ത് താൻ എന്തെടുക്കുകയായിരുന്നു എന്ന കാര്യം വിശദീകരിക്കുകയാണ് ആ കാട്ടിൽ വെച്ച്.